മയ്യിൽ മുല്ലക്കൊടി പാടശേഖരത്തിൽ കാട്ടുപന്നികളിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മുപ്പത് ഏക്കർ വരുന്ന സ്ഥലത്ത് നടത്തിയ നെൽകൃഷിയാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങി നശിപ്പിച്ചത്. മുല്ലക്കൊടി പാടശേഖരത്തിൽ മുപ്പത് ഏക്കർ വരുന്ന സ്ഥലത്ത് നടത്തിയ നെൽകൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. മുല്ലക്കൊടിയിലെ പി ടി ഭാസ്കരന്റെയും കെ രാഘവന്റെയും പി നാരായണിയുടെയും ഒന്നാം വിള നെൽകൃഷിയാണ് നശിപ്പിച്ചത്. ഇത് നാലാം തവണയാണ് കാട്ടുപന്നികൾ ഇറങ്ങി കൃഷികൾ നശിപ്പിക്കുന്നത്. വയലിനോട് ചേർന്ന പറമ്പിലെ വാഴക്കൃഷിയും നശിപ്പിച്ചു.
മുല്ലക്കൊടി പാടശേഖരത്തിൽ പന്നിയുടെ ആക്രമണം വളരെ രൂക്ഷമായ നിലയിലേക്ക് നടന്നു വരുന്നു. അതിൽ P Narayani, K Raghavan, P T Bhaskaran എന്നിവരുടെ കൃഷിയിടങ്ങളിൽ വന്ന് ഭയങ്കരമായിട്ട് ശല്യം ചെയ്തു. അപ്പോൾ ഇതിനോടൊരു നഷ്ടപരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പിന്നെ പറയാനുള്ളത്. ഇപ്പോൾ മുല്ലക്കൊടി പാടശേഖരത്തിൽ മൊത്തം നട്ടത് പത്ത് മുപ്പത് ഏക്കറുണ്ട്. ഇതിലിപ്പോൾ പിന്നെ ഇത്രയും സ്ഥലം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലം പൂർണ്ണമായിട്ടും നശിപ്പിച്ചു. അതും കതിരിട്ട് പാലുറക്കുന്ന നെല്ല് പാലുറക്കുന്ന സമയത്താണ് ഈ ആക്രമണം ഉണ്ടായി. ഇനിയിപ്പം ഇത് വിളഞ്ഞു കിട്ടണമെങ്കിൽ ഒരു മാസം കൂടെ വേണം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനിയും ആക്രമണം ഉണ്ടായാൽ നെല്ല് തീരെ കിട്ടാൻ സാധ്യതയില്ല. തുടരെ തുടരെയുള്ള ആക്രമണത്തിന് എങ്ങനെയെങ്കിലും കർഷകരെ രക്ഷിക്കണമെന്നാണ് പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത്.
ഈ സ്ഥലത്ത് ഇതിനു മുൻപ് പച്ചക്കറി കൃഷിത്തോട്ടങ്ങളും കവുങ്ങുകളും കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. കർഷകർക്ക് തന്നെ ഭീഷണിയായിരിക്കുകയാണ് കാട്ടുപന്നികൾ. കാട്ടുപന്നികളെ തുരത്താൻ ആവശ്യമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരും കർഷകരും ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.